The sky is full of mysteries. ഈ വാചകത്തോടെ പുറത്തു വന്ന hema committee റിപ്പോർട്ടിന് പിന്നാലെ ഉയരുന്ന പരാതികൾ മലയാളികളുടെ മനസ്സിലെ താരവിഗ്രഹങ്ങൾ ഉടച്ചു കളഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി വിവിധ നടിമാർ നടത്തിയ ലൈംഗിക ആരോപണങ്ങളിൽ ഇതിനോടകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമ്പോൾ എന്തെല്ലാമാണ് മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ? ആരോപണത്തിൽ കുടുങ്ങിയ താരങ്ങളുടെ കുരുക്ക് മുറുകുമോ? പരിശോധിക്കാം. ഞാൻ നവമി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്താലും പ്രതിക്ക് മുൻകൂർ ജാമ്യത്തിനായി അപേക്ഷിക്കാൻ സാധിക്കും. സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചില്ലെങ്കിലും പ്രതിക്ക് ഹൈക്കോടതിയെ സമീപിക്കാനാകും. ജാമ്യമില്ലാ വകുപ്പ് എന്നത് പ്രതികളുടെ കുരുക്ക് മുറുക്കില്ല എന്ന് സാരം. ഇപ്പോൾ മുകേഷിന് കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ആനുകൂല്യം ഇതിനൊരു പ്രധാന ഉദാഹരണമാണ്. അടുത്ത മാസം 3 വരെ മുകേഷിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. തനിക്കെതിരെ ഉയർന്ന ആരോപണം തെറ്റാണെന്ന് വാദിക്കുന്ന സിദ്ദിഖിനും ഇതേ ആനുകൂല്യം തന്നെ ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. തെളിവുകൾ സ്പെഷ്യൽ ടീം ശേഖരിച്ചുവെങ്കിലും അത് എത്രത്തോളം സ്ട്രോങ് ആകുമെന്നത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. നിലവിൽ malayalam cinema അഭിനേതാക്കളുടെ സംഘടനയായ AMMAയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെതിരെയാണ് ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് Thiruvananthapuram museum police case register ചെയ്തിരിക്കുന്നത്. മാസ്കോട്ട് ഹോട്ടലിലെ രേഖകൾ പോലീസ് പരിശോധിച്ചു. സിദ്ദിഖ് പീഡിപ്പിച്ചെന്ന് പരാതിക്കാരി ഉന്നയിച്ച 2016 താമസക്കാരുടെ വിവരങ്ങളാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. പരാതിയിൽ പറയുന്ന ദിവസം സിദ്ദിഖ് താമസിച്ച തിരുവനന്തപുരത്തെ മാസ്കോട്ട് ഹോട്ടലിൽ പരാതിക്കാരി എത്തിയിരുന്നുവെന്നും സിദ്ദിഖും അതേ ദിവസം അവിടെ എത്തിയിരുന്നുവെന്നുള്ള രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. 8 വർഷം മുൻപുള്ള സന്ദർശക രജിസ്റ്ററിൽ പരാതിക്കാരി ഒപ്പിട്ടതായും പോലീസ് കണ്ടെത്തി. 2016 യുവനടി ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും കാര്യമായ ജനശ്രദ്ധ ലഭിച്ചിരുന്നില്ല. സുഖമറിയാതെ എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം തന്റെ മകന്റെ പുതിയ തമിഴ് ചിത്രത്തിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ മാസ്കോട്ട് ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയായിരുന്നുവെന്നാണ് യുവനടി പറഞ്ഞത്. പിന്നീട് തന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയും പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. എനിക്കെതിരെ ഒന്നും ചെയ്യാനാകില്ല, ഞാൻ അത്രയും ശക്തനാണ്, സിദ്ദിഖ് പറഞ്ഞതായി യുവനടി കൂട്ടിച്ചേർത്തു. കൊല്ലം MLA-യും നടനുമായ മുകേഷിനെതിരെ ഇതുവരെ 3 ലൈംഗിക ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. hema committee report പുറത്തുവരും മുമ്പ് 2018 സാങ്കേതിക പ്രവർത്തക ഉന്നയിച്ച ആരോപണമാണ് ഒന്ന്. ചെന്നൈയിൽ ഷൂട്ടിംഗ് നടക്കവെയായിരുന്നു സംഭവം. മുകേഷ് നിരന്തരം വിളിച്ച് തന്റെ അടുത്ത മുറിയിലേക്ക് താമസം മാറാൻ നിർബന്ധിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. 25 വർഷം മുൻപാണ് സംഭവം നടന്നത്. എന്നാൽ അന്നുയർന്ന ആരോപണങ്ങളെല്ലാം മുകേഷ് തള്ളിയിരുന്നു. പിന്നീട് hema committee report പുറത്തു വന്നതിന് പിന്നാലെയാണ് ജൂനിയർ ആർട്ടിസ്റ്റായ നടിയുടെ തുറന്നു പറച്ചിൽ വരുന്നതും പരാതിയിൽ കലാശിച്ചതും. സിനിമയിൽ അവസരം നൽകാനായി കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന പരാതിയിൽ മരട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ബലാത്സംഗ കുറ്റമാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. AMMAയിൽ അംഗത്വം നേടുന്നതിനായി വഴങ്ങിക്കൊടുക്കാൻ മുകേഷ് ആവശ്യപ്പെട്ടതായും നിരസിച്ചപ്പോൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചതായും നടി വെളിപ്പെടുത്തിയിരുന്നു.
സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കം IPC 354 വകുപ്പ് ചുമത്തിയാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബംഗാളി നടിയായിരുന്നു രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിനായി ക്ഷണിച്ച് എറണാകുളം കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വെച്ച് ലൈംഗിക ഉദ്ദേശത്തോടുകൂടി രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നതാണ് പരാതി. ജയസൂര്യ, മണിയൻ പിള്ള രാജു, ഇടവേള ബാബു ഈ മൂവർക്കുമെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച് പരാതി നൽകിയിരിക്കുന്നതും ജൂനിയർ ആർട്ടിസ്റ്റായ നടിയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമം 354, 354A, ലൈംഗിക അതിക്രമം 509, ലൈംഗിക അതിക്രമ ചുവയോടെയുള്ള വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുക എന്നീ വകുപ്പുകൾ ചേർത്താണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം ബ്രോഡാഡിയിൽ അഭിനയിക്കാനെത്തിയ ജൂനിയർ ആർട്ടിസ്റ്റിനെ അസിസ്റ്റന്റ് ഡയറക്ടർമാരിലൊരാൾ പീഡിപ്പിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തിയെന്ന പരാതിയുമുണ്ട്. ഇവർ നേരത്തെ ഹൈദരാബാദ് പോലീസിൽ പരാതി നൽകിയിരുന്നു. എങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല എന്നാണ് പറയുന്നത്.